Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങൾ സ്വന്തം മൊക്കിൻ പെരുവല്ലൂർ. ഇന്ന് ഓണാണ്. ഓണം എല്ലാവർക്കും ആദ്യം തന്നെ തിരുവോണദിന ആശംസകൾ. നമ്മൾ ഇന്ന് ചിറക്കൽ അമ്പലത്തിലെ കാളിയുടെ കൂടെയാണ് ഇന്നത്തെ ഓണാഘോഷം. അതെ, നമ്മുടെ ചിറക്കൽ കാളിദാസൻ. അതാണ് ചിറക്കൽ അമ്പലത്തിലിട്ടിരിക്കുന്ന പൂക്കളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ കാളിയന്റെ എൻട്രൻസും. കാളിയൻ ചിറക്കൽ ഭഗവതിയെ തൊഴാൻ വരുന്ന ഒരു സീനായിരുന്നു നമ്മളുടെ മുമ്പിൽ. നമ്മൾ ചിറക്കൽ അമ്പലത്തിൽ ചെന്ന് കയറുന്നതും ഞാൻ എന്റെ ജ്യേഷ്ഠന്റെ മകൻ ജയവർദ്ധനും കൂടിയിട്ട് ചിറക്കൽ അമ്പലത്തിൽ പോയപ്പോൾ അവിടെ കണ്ട സീനാണ്. ചിറക്കൽ കാളിദാസൻ വന്ന് ചിറക്കൽ ഭഗവതിയെ തൊഴാൻ വരികയാണ്. തിരുവോണ നാളിൽ ചിറക്കൽ ഭഗവതിയെ തൊഴുത് പ്രസാദം ഏറ്റുവാങ്ങുന്ന ഒരു സീനായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത്. അപ്പോൾ ചിറക്കൽ അമ്പലത്തിലെ പൂക്കളത്തിന്റെ ദൃശ്യം നിങ്ങൾ കണ്ടു. ചിറക്കൽ കാളിദാസന്റെ ഒരു നെറ്റിപ്പട്ടാണ്, കോലാണ് അവിടെ ഇന്നത്തെ എന്താ പറയുക പൂക്കളത്തിന്റെ തീമായിട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ കാളിയനെ കണ്ടപ്പോൾ അതിന്റെ ഒരു പ്രത്യേകത, അവൻ അവിടെ ചുറ്റിക്കുമ്പോൾ അവൻ വരുമ്പോൾ ചിറക്കൽ കാളിദാസൻ വരുമ്പോൾ എവിടെയും ആരാധകരാണ്. സിനിമാ ഭ്രാന്തന്മാരെ പോലെ, സിനിമാ നടന്മാർക്ക് ഫാൻസുള്ള പോലെ ആനകൾക്കുള്ള ഫാൻസ്, അത് ചിറക്കൽ കാളിദാസനുള്ള ഫാൻസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചിറക്കൽ കാളിദാസനെ കണ്ടതിന് ശേഷം ഞങ്ങൾ ചെന്നത്, അതിന് മുന്നെയാണ് ആക്ച്വലി ഞങ്ങൾ പോയത് നമ്മുടെ കോട്ടക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ്. പെരുവല്ലൂരുള്ള കോട്ടക്കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അത് ഞാനും എന്റെ മക്കളും അതുപോലെ ജ്യേഷ്ഠന്റെ മക്കളും കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ രണ്ട് പൂക്കളത്തിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു പിള്ളേർ. അപ്പോൾ നമ്മൾ രണ്ട് പൂക്കളത്തിന്റെ മുമ്പിൽ നിന്നും ഫോട്ടോ എടുത്തു. നല്ല വളരെ ഭംഗിയുള്ള പൂക്കളായിരുന്നു. ചുമ മാറിയിട്ടില്ല, പനി വന്നു പോയി രണ്ടാഴ്ച കഴിഞ്ഞു, കഫക്കെട്ടൊന്നുമില്ല, പക്ഷേ ചുമ കണ്ട് മാറിപ്പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ചുമയുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് പൂക്കളത്തിന്റെ മുമ്പിൽ നിന്ന് വരി വരിയായിട്ട് നിന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരി വരിയായിട്ട് നിന്ന് ഫോട്ടോ എടുത്ത് പിള്ളേരെ ആഗ്രഹമല്ലേ സാധിച്ചു കൊടുക്കുക. അതുപോലെ ജയവർദ്ധന്റെ കാലും ഒരു കെട്ടൊക്കെ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നൈസായിട്ടൊന്ന് വീണതാണ്. ഇപ്പോൾ ഈ 2 ദിവസം വെച്ചിട്ട് എല്ലാവർക്കും നല്ല വീഴ്ചയൊക്കെ ഉണ്ട്. എന്റെ ഭാര്യ വീണു, അതുപോലെ ചേച്ചി വീണു, അതേപോലെ ജയവർദ്ധൻ. അപ്പോൾ ഇങ്ങനെ വീഴ്ചകളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പൂക്കളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചി പൂക്കളങ്ങളായിരുന്നു. ഈവൻ ചിറക്കൽ അമ്പലത്തിലെ ആയാലും നമ്മുടെ കോട്ടക്കുറുമ്പ അമ്പലത്തിൽ പോയാലും നമ്മൾ പൂക്കളിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പൂക്കളം ഇത്ര രസമായിട്ട് ഇടാനുള്ള ഒരു കഴിവൊന്നുമില്ല. അപ്പോൾ നമ്മൾ പൂക്കളിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഇവർക്കൊരു ഫോട്ടോ സെക്ഷൻ വേണമെന്ന് പറഞ്ഞു. ഇവർക്ക് നാലാൾക്കും കൂടി ഒന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്ന സീൻ. അതൊക്കെയാണ് നമ്മുടെ തിരുവോണ ആളിൽ നമ്മുടെ വ്ലോഗിൽ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു. ബൈ.